എസ് എസ് കെയുടെ സ്റ്റാർസ് പദ്ധതി പ്രകാരം ചെമ്പുചിറ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന വർണകൂടാരത്തിന്റെ ശിലാസ്ഥാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ജിഷ ഹരിദാസ്, P T A president P S Prashanth, വിദ്യാലയ വികസന സമിതി ചെയർമാൻ ടി ബാലകൃഷ്ണ മേനോൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president N S Vidyadharan, Kodakara B P C V B Sindhu, T B Shikhamani, principal T Satheesh, പ്രധാനാധ്യാപിക കൃപ കൃഷ്ണൻ, സീനിയർ അധ്യാപിക കെ ജി ഗീത എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ ഒരു തുടക്കവും നമ്മുടെ നന്നാക്കലൊന്നും മറ്റുള്ള പലയിടത്തും ഉണ്ടാവില്ല. നേരത്തെ അശ്വതി പറഞ്ഞല്ലോ, നമ്മുടെ ഗവൺമെന്റ് വളരെ കൃത്യമായി വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നത് കൊണ്ടാണ്.
വരെയുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ഒരു പ്ര- കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ആ, ശ്രദ്ധ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധ പദ്ധതികളും കാര്യങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നത്.
വർണക്കൂടാരം ആ, പത്ത് ലക്ഷം രൂപ ആ, സ്റ്റാർസ് പദ്ധതി പ്രകാരം വിനിയോഗിച്ചുകൊണ്ടാണ് ഈ പ്രീ പ്രൈമറി, വർണക്കൂടാരം പ്രീ പ്രൈമറി നമ്മളിവിടെ ഒരുക്കുന്നത്.
നമ്മൾ നല്ല രീതിയിൽ, നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നമ്മുടെ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതുപോലെ തന്നെ പുറത്ത് നമുക്ക് ആ, ഇത് ഈ പ്രവർത്തന ഇടങ്ങൾ ഒരുക്കുമ്പോൾ അത് നമുക്ക് ഷീറ്റ് മേഞ്ഞ് സംരക്ഷിക്കേണ്ടതൊക്കെ ഉണ്ട്.